ഇസ്രായേലിനു നേരെ ഹൂതികളുടെ ഡ്രോൺ ആക്രമണം. ഡ്രോൺ ആക്രമണത്തിൽ ഇരുപത് പേർക്ക് പരിക്കേറ്റതായി രക്ഷാപ്രവർത്തകർ അറിയിച്ചു. യമനിൽ നിന്നാണ് ഡ്രോൺ ആക്രമണം ഉണ്ടായതെന്നാണ് റിപ്പോർട്ടുകൾ. വിനോദസഞ്ചാര കേന്ദ്രമായ എയ്ത്ത് നഗരത്തിൽ ഡ്രോൺ ആക്രമണമുണ്ടായതായി I D എഫും സ്ഥിരീകരിച്ചു.
ബുധനാഴ്ചയാണ് israel ജനവാസ പ്രദേശങ്ങളിൽ ഡ്രോൺ പതിച്ചത്. അക്രമത്തിന്റെ ഉത്തരവാദിത്തം ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹൂതികൾ ഏറ്റെടുത്തു. അക്രമത്തിൽ രണ്ട് ഡ്രോണുകൾ ഇസ്രായേലിൽ പതിച്ചതായി houthi വക്താവ് യഹിയ സരിയ അവകാശപ്പെട്ടു. ഡ്രോൺ അക്രമത്തിന്റെയും ഡ്രോൺ ഇടിച്ചിറങ്ങിയ പ്രദേശത്തിന്റെയും തത്സമയ ദൃശ്യങ്ങൾ ഇസ്രായേലി മാധ്യമങ്ങൾ പുറത്തുവിട്ടു. ജൂത പുതുവത്സരമായ റോഷ് ഹഷാനയുടെ അവധി ദിവസങ്ങളുടെ അവസാന മണിക്കൂറുകളിലാണ് ആക്രമണമുണ്ടായത്. വിനോദസഞ്ചാരികളുടെ ഇഷ്ടകേന്ദ്രമായ എയ്ലത്ത് നഗരത്തിലും തെക്കൻ ഇസ്രായേലിലെ മറ്റ് പ്രദേശങ്ങളിലും ഹൂതികൾ ആവർത്തിച്ച് ഡ്രോണുകളും ബാലിസ്റ്റിക് മിസൈലുകളും വിക്ഷേപിക്കാറുണ്ട്. ഡ്രോണിനെ തടയാൻ ശ്രമങ്ങൾ നടത്തിയിരുന്നുവെന്നും അതിനാൽ നാശനഷ്ടങ്ങൾ കുറയ്ക്കാൻ സാധിച്ചുവെന്നും israel പ്രതിരോധ സേന പ്രസ്താവനയിൽ പറഞ്ഞു. രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. അക്രമത്തെ തുടർന്ന് പ്രദേശത്തു നിന്നും ആളുകളെ ഒഴിപ്പിച്ചു. ഇറാൻ, ലബനാൻ, ഗാസ എന്നിവയിൽ നിന്നും പാഠം പഠിക്കാൻ ഹൂതികൾ തയ്യാറാകുന്നില്ല. ഇസ്രായേലിനെ ദ്രോഹിക്കുന്ന ആർക്കും ഏഴിരട്ടി ദോഷം ചെയ്യുമെന്നും എയ്ലത്ത് നഗരത്തിലെ ഡ്രോൺ അക്രമത്തിന് തിരിച്ചടിയുണ്ടാകുമെന്നും israel പ്രതിരോധ മന്ത്രി കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ ടെല്ലവീവിലെ ഒരു അപ്പാർട്ട്മെന്റ് കെട്ടിടത്തിൽ ഹൂതികളുടെ ഡ്രോൺ പതിച്ച് ഒരാൾ കൊല്ലപ്പെടുകയും പത്ത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. International desk, Shekinah news.